നോക്കാം. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. ആലുവ ശിവക്ഷേത്രം അങ്ങനെ ഈ വർഷം ആദ്യമായിട്ട് മുങ്ങി.
എന്തായാലും അത് നമ്മൾ പറയുമ്പോഴും ഈ ഐതിഹ്യപ്രകാരം ക്ഷേത്രം പൂർണ്ണമായി മുങ്ങുന്നത് ആറാട്ടായാണ് ശരിക്കും കണക്കാക്കുന്നത്. സ്നേഹമോൾ നയനം പറഞ്ഞു.
ഇന്നലെ രാത്രി മുതൽ എറണാകുളം ജില്ലയിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും നേരിയ മഴ ആരംഭിച്ചിരിക്കുകയാണ്. പുലർച്ചെയൊക്കെ തന്നെയും മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായിരുന്നു. പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആലുവ ശിവക്ഷേത്രം ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത്. രാവിലെ ഏകദേശം 3:30-ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ആലുവ ശിവക്ഷേത്രം മുങ്ങുന്നത്. ആലുവ ശിവക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യ പ്രകാരം ഇത്തരത്തിൽ ക്ഷേത്രം പൂർണ്ണമായും മുങ്ങുന്നത് ആലുവ തേവരുടെ ആറാട്ടാണ്. ഈ വർഷത്തെ കാലാവർഷത്തിലെ ആദ്യത്തെ ആറാട്ട് കൂടിയാണിത്. ആറാട്ട് മുങ്ങാനായി ഇവിടെ നിരവധി ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ മഴ കനത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ഡാമുകളുടെ ഷട്ടർ ഉയർത്തിയിരുന്നു. പാംബ്ല ഡാം, അതുപോലെ തന്നെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ 12 ഷട്ടറുകളും ഉയർത്തിയിരുന്നു. മലയോര മേഖലകളിലൊക്കെ ഇന്നലെ കനത്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പെരിയാർ നദിയിലെ ജലനിരപ്പ് ഉയരുവാൻ ഇടയായത്. ഈ ശിവക്ഷേത്രം മുങ്ങിയതിനെ തുടർന്ന് ബലിപ്പുരയടക്കം മുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബലിതർപ്പണം ക്ഷേത്രത്തിന്റെ ഇടത് വശത്തേക്കായി മാറ്റിയിട്ടുണ്ട്. നിരവധി ഭക്തരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മഴ കനക്കുകയാണെങ്കിൽ, ഇനിയും മഴ കനത്താൽ ക്ഷേത്രം കൂടുതൽ മുങ്ങാനുള്ള സാധ്യതകളുമുണ്ട്. ഏതായാലും നിലവിൽ നേരിയ മഴയാണുള്ളത്. ഇനി വരും മണിക്കൂറുകളിൽ കാറ്റും മഴയും ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഏതായാലും എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്.